വാഹനാപകടത്തിൽ മരണപ്പെട്ട മിമിക്രി താരം കൊല്ലം സുതിയുടെ ഭാര്യ രേണുവിന് നേരെ വീണ്ടും സൈബർ ആക്രമണം രേണു സുതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച റീക്രിയേഷൻ വീഡിയോയ്ക്ക് താഴെ അധിക്ഷേപകരമായ കമൻറ്റുകൾ നിറയുകയാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് താരമായ ദാസേട്ടൻ കോഴിക്കോടിനോടൊപ്പം രേണു വീഡിയോ ചെയ്തത് ചാന്തുപൊട്ട് സിനിമയിലെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്തി എന്ന പാട്ടിന്റെ ക്രിയേഷൻ വീഡിയോ ഇത് കടപ്പുറം പശ്ചാത്തലമാക്കി ചിത്രീകരിച്ച ഈ വീഡിയോയിൽ വളരെ ആയ രേണുവിനെയും ദാസേട്ടനെയുമാണ് കാണാൻ കഴിയുന്നത് ഇതാണ് സൈബർ അമ്മാവന്മാരുടെ പ്രകോപനത്തിന് കാരണം ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്നാണ് ചിലരുടെ ചോദ്യം നിരവധി പേർ രേണുവിനെതിരെ അധിക്ഷേപകരമായ കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട് വീഡിയോ വളരെ മോശമായി പോയി എന്നും സുതിയെ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നു എന്നുമാണ് ഒരാൾ കമന്റ് കമന്റിട്ടിരിക്കുന്നത് സുതിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും സുതിചേട്ട് ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുകയാണ് സുതി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് മറ്റൊരാൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത് വേറെ ഒരു പെണ്ണിനെയും കിട്ടിയില്ലേ കണ്ടച്ചാലും മതി എന്നാണ് മറ്റൊരാൾ കമന്റ് കമന്റിട്ടിരിക്കുന്നത് അങ്ങനെ പെണ്ണ് എന്താണെന്ന് കാണിച്ചു എന്ന് വേറൊരാൾ കമൻ്റിട്ടപ്പോൾ കണ്ണീരോടെ കഴിയണമെന്ന് പറയുന്നില്ല പകരം മാന്യമായി സമൂഹത്തിൽ ജീവിച്ചുകൂടെ നല്ല വീഡിയോകൾ ചെയ്തുകൂടെ എന്നൊക്കെയാണ് മറ്റൊരാൾ ഉപദേശിക്കുന്നത് വളരെ സന്തോഷം ഒരു നല്ല മനുഷ്യൻ്റെ പേരും പറഞ്ഞ് കുറേ കോപ്രായം കാണിച്ചു കാശുണ്ടാക്കുന്നല്ലോ കുറച്ചൊക്കെ ആലോചിക്കണം ശുതിചേട്ടനുള്ളപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് എങ്കിൽ നിങ്ങളെ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചേനേ ഇത് ഇപ്പോൾ എന്തിനു വേണ്ടി വീർപ്പുമുട്ടി ഇത്രകാലം ഇരുന്നത് ആയി തോന്നി പിന്നെ നിങ്ങളെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന കുറച്ച് ആളുകളുണ്ടാകും അത് ശുതിച്ചേട്ടന് മലയാളികളുടെ മനസ്സിൽ സ്ഥാനം മനസ്സിലാക്കി വരുന്ന ആളുകളാണ് നല്ലതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു എനിക്ക് ഇതുവരെ മോശമായി തോന്നി കുറേ ആളുകൾ കുറേ സഹായിച്ചു ഇപ്പോൾ സ്വന്തമായി വീടുണ്ട് മോൻ പഠിക്കുന്നു അതിൻ്റെ ചിലവ് ഫ്ലവേഴ്സ് നോക്കുന്നു ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നത് നല്ലതാണ് പാടില്ല ഹാപ്പിയായി ജീവിക്കണം പക്ഷേ നിങ്ങൾക്ക് മലയാളികളുടെ മനസ്സിൽ ഒരു സ്നേഹമുണ്ട് അത് സുതിച്ചേട്ടൻ്റെ വൈഫ് എന്നുള്ള പേരിൽ ആ സ്നേഹം കളയരുത് പ്ലീസ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് അതേസമയം രേണുവിനെ അഭിനന്ദിച്ചും ചേർത്ത് പിടിച്ചും നിരവധി പേർ കമന്റുകൾ ചെയ്യുന്നുണ്ട് നന്നായിട്ടുണ്ട് എന്നും ഭർത്താവ് മരിച്ച സ്ത്രീ കരഞ്ഞു വീട്ടിലിരിക്കണം എന്ന് പറയുന്നവരോട് പോകാൻ പറ എന്നുമാണ് പലരും കമന്റ് ചെയ്യുന്നത് ഭർത്താവ് മരിച്ചെന്ന് കരുതി എന്നും വെള്ളസാരിയെടുത്ത് എന്നും ഇരുന്ന് കരയണമെന്നും സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കണമെന്നും ആളുകൾ വേണുവിനോട് പറയുന്നുണ്ട് അഭിനയിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട് കഴിഞ്ഞ വർഷമാണ് വാഹനാപകടത്തിൽ കൊല്ലം സുതി മരണപ്പെട്ടത്